വടക്കൻ കേരളത്തിന്റെ യാത്രാദുരിതം പരിഹരിക്കാൻ റെയിൽവേ. വൈകിട്ട് 6:15 മുതൽ രാത്രി 10:45 വരെ കണ്ണൂരേക്ക് സ്ഥിരം യാത്രക്കാർക്ക് ഉപകരിക്കും വിധം ട്രെയിനുകൾ പരിഗണനയിലെന്ന് പാലക്കാട് ഡിവിഷൻ അധികൃതർ ഉറപ്പു നൽകി. ഈ സമയത്ത് ട്രെയിൻ ഇല്ലാത്തതിനാൽ വടക്കൻ കേരളത്തിലെ യാത്രക്കാർ ദുരിതം അനുഭവിക്കുകയാണെന്ന വാർത്ത Kerala Kaumudi നൽകിയിരുന്നു. നിലവിൽ 6:15-ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ 8 മണിക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെടും വിധം പുനഃക്രമീകരിക്കുന്നതിനുള്ള നിവേദനം പാലക്കാട് ഡിവിഷൻ ഓഫീസിൽ നിന്ന് ചെന്നൈയിലെ ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തേക്ക് അയച്ചതായാണ് വിവരം. പാസഞ്ചേഴ്സ് അസോസിയേഷനുകൾ നേരത്തെ DRMന് നിവേദനം നൽകിയിരുന്നു. മെമുവിന്റെ കാര്യത്തിലും ദക്ഷിണ റെയിൽവേ മലബാറിനോട് അവഗണന തുടരുകയാണ്. ഇതുവരെ കേരളത്തിന് അനുവദിച്ച 14 മെമുകളിൽ ഷൊർണൂർ കണ്ണൂർ മെമു മാത്രമാണ് മലബാറിലൂടെ സർവീസ് നടത്തുന്നത്. വേഗതയുടെ കാര്യത്തിലും സമയക്രമം പാലിക്കുന്നതിലും മെമു മറ്റു ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. മാത്രമല്ല, ലോ ഫ്ലോർ ബസ് മാതൃകയിൽ ഹാൻഡിലുകൾ ഉള്ളതിനാൽ നിൽക്കുന്നവർക്കും മെമു അനുഗ്രഹമാണ്. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും തമിഴ്നാടും കർണാടകയും കടന്ന് ഒന്നും ഇതുവരെ കേരളത്തിലേക്ക് അനുവദിച്ചിട്ടില്ല. രാജ്യം മുഴുവൻ ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ഉത്സവം നടക്കുമ്പോൾ കേരളത്തോടുള്ള അവഗണന ചർച്ചയാവുകയാണ്. മലബാറിലേക്ക് പുതിയ ട്രെയിൻ അനുവദിക്കാൻ റെയിൽവേക്ക് സാങ്കേതികമായ തടസ്സങ്ങളുണ്ടെങ്കിലും നിലവിലുള്ള ട്രെയിനുകളിലെ ബോഗികൾ കൂട്ടാൻ തടസ്സങ്ങളൊന്നുമില്ല. നിലവിൽ യശ്വന്തപൂർ എക്സ്പ്രസിന് 18 കോച്ചുകളാണുള്ളത്. ഇത് 28 കോച്ചുകൾ വരെ ആക്കുന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. പരശുറാം എക്സ്പ്രസിന് 23 കോച്ചുകളാണുള്ളത്. ഇതിനും മൂന്നോ നാലോ കോച്ചുകൾ വർദ്ധിപ്പിക്കാവുന്നതാണ്. മലബാറിന് അനുവദിച്ച പിറ്റ് ലൈൻ എവിടെ വേണമെന്ന കാര്യത്തിൽ കോഴിക്കോട് കണ്ണൂർ എംപിമാർ തമ്മിൽ തർക്കം തുടരുകയാണ്. ആദ്യം നിങ്ങൾ പിറ്റ് ലൈൻ എവിടെ വേണമെന്ന കാര്യത്തിൽ ഒരു ഏകോപനമുണ്ടാക്കൂ എന്നാണ് റെയിൽവേ പറയുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി മെമു ട്രെയിനുകളിൽ യാത്രക്കാരുടെ വൻ തിരക്കാണ്. ഓരോ ദിവസവും കൂടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള സ്ഥിരം യാത്രക്കാർ വീർപ്പുമുട്ടിയാണ് മെമുവിൽ സഞ്ചരിക്കുന്നത്. ഹ്രസ്വദൂര യാത്രകൾ ദുരിതപൂർണമായതോടെ കൂടുതൽ മെമു ട്രെയിനുകളും കോച്ചുകളും വേണമെന്നാവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പായിരുന്നില്ല. രാവിലെയും വൈകിട്ടും ഓഫീസ് സമയത്തുള്ള യാത്രകളാണ് ദുരിതമാകുന്നത്. തിങ്കളാഴ്ചകളിൽ രാവിലെ തൃശൂർ ഭാഗത്ത് നിന്നും എറണാകുളത്തേക്കും വെള്ളി ശനി ദിവസങ്ങളിൽ വൈകിട്ടും യാത്രക്കാർ ശ്വാസം മുട്ടിയാണ് കോച്ചുകളിൽ യാത്ര ചെയ്യുന്നത്. തിങ്ങി നിറഞ്ഞ ട്രെയിനുകളിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമാണ് ബുദ്ധിമുട്ടുന്നത്. കൂടുതൽ മെമു ട്രെയിനുകളും കോച്ചുകളും വേണമെന്നാവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പായിരുന്നില്ല. രാവിലെയും വൈകിട്ടും ഓഫീസ് സമയത്തുള്ള യാത്രകളാണ് ദുരിതമാകുന്നത്. ഇതിനെല്ലാം പരിഹാരം കാണുകയാണ് ഇന്ത്യൻ റെയിൽവേ. അതിനിടെ നവരാത്രി ആഘോഷത്തിൽ സംസ്ഥാനത്തെ തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കും. കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാൻ സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുൾ റഹ്മാനും റെയിൽവേ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായി. യാത്രക്കാരുടെ സൗകര്യാർത്ഥം സ്പെഷ്യൽ ട്രെയിനുകളുടെ സമയം സംബന്ധിച്ച് മുൻകൂട്ടി അറിയിപ്പും നൽകും. ആയിരക്കണക്കിന് തീർത്ഥാടകർ ദിവസവും എത്തുന്ന വേളാങ്കണ്ണി പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് എറണാകുളത്ത് നിന്ന് 10ഉം തിരുവനന്തപുരത്ത് നിന്ന് 4ഉം സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും റെയിൽവേ അറിയിച്ചു. യാത്രക്കാരുടെ എണ്ണം കണക്കിലെടുത്താകും കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുക. അതിനിടെ ശബരിമല തീർത്ഥാടകർക്കായി ഹുബ്ബള്ളിയിൽ നിന്ന് കൊല്ലത്തേക്ക് ദക്ഷിണ പശ്ചിമ റെയിൽവേ വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചു. നവരാത്രി, ദീപാവലി, ക്രിസ്മസ് സീസണുകളിൽ നാട്ടിലേക്ക് പോകുന്നവർക്കും ട്രെയിൻ ഉപകാരപ്രദമാകും. സെപ്റ്റംബർ 28 മുതൽ ഡിസംബർ 29 വരെ ഞായറാഴ്ചകളിൽ ഹുബ്ബള്ളിയിൽ നിന്നും തിങ്കളാഴ്ചകളിൽ കൊല്ലത്തു നിന്നുമാണ് സർവീസ്. 5 ജനറൽ, 12 സ്ലീപ്പർ, ഒരു AC 2 tier 2 AC 3 tier കോച്ചുകളാണുള്ളത്. Online ticket reservation ഇന്നു മുതൽ ആരംഭിക്കും.